ആരാധകരുടെ സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു. അത്തരമൊരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും manju warrier പങ്കെടുത്തു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. manju warrier, നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ അറിയപ്പെടുന്ന manju warrier, നമ്മുടെ മലയാളം സിനിമയുടെ അഭിമാന താരമെന്ന് തന്നെ പറയാം. ആ, പിന്നീട് ഈ പറഞ്ഞത് മലയാളത്തിൽ മാത്രമല്ല തമിഴിലൊക്കെ സൂപ്പർ പദവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന manju warrier അല്ലെ. ദിലീപിന്റെ ഭാര്യയായിരുന്നു, ഡിവോഴ്സായി. അതിനുശേഷം ഡിവോഴ്സിന് ശേഷമാണ് എന്ത് ചെയ്തു വന്ന് ഇപ്പൊ സത്യം പറഞ്ഞ നായികമാരുടെ നിരയിൽ ഏറ്റവും ബെറ്റർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ manju warrier തന്നെ. അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ നായികമാരിൽ മറ്റേ മറ്റു ഭാഷയിലേക്ക് നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട നടി ആരെന്ന് ചോദിച്ചാലും അതും manju warrier തന്നെയാണ്. അപ്പോ manju warrier ഇന്നലെ ഇന്നലെയോ മിനിഞ്ഞാന്നോ ആണ് കോഴിക്കോട് മൈജിയുടെ ഷോറൂം ഉദ്ഘാടനത്തിന് പോയപ്പോ അവിടെ വെച്ചുണ്ടായ ഒരു സംഭവം, അതായത് ഈ അത് ഞാൻ വീഡിയോ ഇവിടെ കാണിക്കാം. സംഭവം മറ്റൊന്നുമല്ല, ഉദ്ഘാടനത്തിന്റെ ഇടയിൽ ഏതോ ഒരു ഒരു ഞരമ്പനോ ഞരമ്പിയോ ആരോ ആണ് അവിടെ മഞ്ജു വാര്യരുടെ വയറിൽ പിടിക്കുന്ന ഒരു ഒരു വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ട്. ഞാനിത് കുറച്ച് മുമ്പാ കണ്ടത്. ഞാൻ നോക്കിയപ്പോ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ്, നമ്മുടെ മലയാളത്തിൽ നിന്ന് കുറച്ച് വീഡിയോസ് മാത്രമേ അതിനകത്ത് വന്നിട്ടുള്ളൂ, വലുതായിട്ട് ആരും ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ തമിഴന്മാർ ഇതിനെടുത്ത് ആഘോഷിക്കുന്നുണ്ട്. എല്ലാ വീഡിയോസിലും ഒരു പത്ത് വീഡിയോ ഇട്ടെങ്കിൽ അതിൽ എട്ടും തമിഴ് മീഡിയയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ആദ്യം നമുക്ക് ആ ഒരു സീന് കാണാം, എന്താണ് സംഭവിച്ചതെന്നറിയാം. അവിടെ ഈ മഞ്ജു വാര്യരുടെ പിന്നീട് ആ മുഖമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. മഞ്ജു വാര്യർക്ക് എന്തെങ്കിലും ദേഷ്യം ഇവിടെ തോന്നുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ സംസാരിക്കും. ആദ്യം ആ ഒരു വീഡിയോ നമുക്കിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ആരാധകരുടെ സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു. അത്തരമൊരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും manju warrier പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനും മഞ്ജു എത്തിയിരുന്നു. ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി വന്നത്. മാത്രമല്ല, ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചു.
ഇതാണ് ആ ചെറിയൊരു വീഡിയോ. അതായത് ഇതിനകത്ത് മഞ്ജു വാര്യർ നിന്ന് ഷോറൂമിന് പുറത്തേക്ക് വന്ന് കാറിന്റെ ആ സൈഡിൽ, ഡോറിന്റെ സൈഡിൽ കയറി നിന്നുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം ചെയ്യുകയാണ്, കൈയെടുത്ത് കാണിക്കുകയാണ്. അവിടെ വെച്ചാണ് മറ്റൊരു കൈ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കൈ വന്നിട്ട് മഞ്ജു വാര്യരുടെ ഇടുപ്പിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇടുപ്പ് പിടിക്കുന്നത് നുള്ളും പോലെയാണ്. അത് ചെറിയ രീതിയിലൊന്നും അല്ല, കുറച്ച് അമർത്തി തന്നെ നുള്ളുന്നുണ്ട് അല്ലെങ്കിൽ പിടിക്കുന്നുണ്ട്. അപ്പോ മഞ്ജു വാര്യർ തിരിഞ്ഞു നോക്കുന്നുണ്ട്, അവരടുത്ത് എന്തോ പറയുന്നുണ്ട്, അവരടുത്താണ് തോന്നുന്നത് എന്തോ പറയുന്നുണ്ട്. പക്ഷെ മഞ്ജു വാര്യർ അതിനകത്ത് ഒരു എന്താ പറയുന്നത്, മഞ്ജു വാര്യർ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ മഞ്ജു വാര്യർ അറിഞ്ഞില്ല എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല. ആരാണ് ഈ ഒരു ഇത്രയും ക്രൗഡ് ഇങ്ങനെ നിൽക്കുമ്പോഴേ എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് പെട്ടെന്ന് മനസ്സിലായി. എവിടെയാണോ പിടിച്ചതെന്നോ അതായത് അത്രയും ക്രൗഡിനെ എന്ത് ചെയ്ത് കൈയൊക്കെ കാണിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് നിൽക്കുന്ന മഞ്ജുവിന് ഇത് പെട്ടെന്ന് പിടിയിട്ടില്ല. അപ്പൊ മഞ്ജു കൂളായിട്ട് നിൽക്കുന്നു.
ഏ പിന്നീട് എന്ത് ചെയ്തു, കാര്യങ്ങളൊക്കെ പറയുന്നു, വീണ്ടും പോകുന്നു. അതാണ് വീഡിയോ. നമുക്കറിയാം ഈ നടിമാർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. ഈ ഒരുപാട് നടിമാർക്ക് ഇതുപോലെ ക്രൗഡിനകത്ത് വെച്ചിട്ട് തന്റെ ലൈംഗിക ദാരിദ്ര്യം തീർക്കുന്ന പല ഇൻസിഡന്റും ഇതിനു മുമ്പേ സംഭവിച്ചിട്ടുണ്ട്. കാരണം ക്രൗഡ് കാണുമ്പോൾ കുറെ ഞരമ്പന്മാരുടെ ക്രൗഡല്ലേ ആരും കാണില്ല, അതിന്റെ ഇടയിൽ കൂടെ ഒരു പിടി പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് ഇൻസിഡൻസ് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വീഡിയോ നമുക്ക് ഒന്നുകൂടി കേൾക്കാം, കാണാം. ശ്രദ്ധിച്ച കൈകൾ നോക്കുക, ഇതൊരു ആണിന്റെ കൈയാണോ പെണ്ണിന്റെ കൈയാണോ എന്നുള്ളതാണ് ഇവിടുത്തെ തർക്കങ്ങൾ. ഞാൻ കമന്റ് ബോക്സ് ഒക്കെ നോക്കിയപ്പോൾ ഇതൊരു ആണിന്റെ കൈയാണോ പെണ്ണിന്റെ കൈയാണോ എന്നുള്ളതൊക്കെയാണ് തർക്കങ്ങൾ. നമുക്കത് ഒന്നും കൂടി കാണാം. ഓക്കെ,
ആരാധകരുടെ സ്നേഹം അതിരുവിട്ടതോടെ നടിക്ക് നേരിടേണ്ടി വന്നത് വലിയൊരു ദുരനുഭവമായിരുന്നു. അത്തരമൊരു വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. സിനിമയിൽ അഭിനയിക്കുന്നതിനൊപ്പം ഉദ്ഘാടനങ്ങളിലും manju warrier പങ്കെടുക്കാറുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ആഴ്ച കോഴിക്കോട് വെച്ച് മൈജിയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനും മഞ്ജു എത്തിയിരുന്നു. ഇതുവരെ കാണാത്ത രീതിയിൽ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു നടി വന്നത്. മാത്രമല്ല, ഒറ്റ നോട്ടം കൊണ്ട് തന്നെ ആരാധകരുടെ ഇഷ്ടം നേടിയെടുക്കാനും മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് മഞ്ജു വാര്യരെ അടുത്തുനിന്ന് കാണുവാനായി ചുറ്റും കൂടിയത്. അങ്ങനെ ആരാധകരെ അഭിവാദ്യം ചെയ്ത് കാറിന്റെ ഡോറിൽ കയറി നിൽക്കവേ മഞ്ജു വാര്യരുടെ ദേഹത്ത് സ്പർശിച്ചുകൊണ്ടുള്ള അതിക്രമവും നടന്നു. ആരാധകർക്കിടയിലേക്ക് ഇറങ്ങി വന്ന നടി എല്ലാവരെയും കൈവീശി കാണിക്കുന്നതിനിടെയാണ് ഒരു കൈ നടിയുടെ ശരീരത്തിലേക്ക് വരികയും വയറിൽ നുള്ളുന്നതും. വീഡിയോയിൽ കാണുന്നത് പ്രകാരം നടിയുടെ ശരീരത്തിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയായിരുന്നു ആരാധകരിൽ നിന്നുമുണ്ടായിരിക്കുന്നത്. ചുറ്റുമുണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർക്ക് പോലും തടയാൻ സാധിക്കുന്നതിന് മുൻപ് ഈ സംഭവം നടക്കുകയും ചെയ്തു. താൻ ആളുകളിൽ നിന്നും ആക്രമിക്കപ്പെട്ടെങ്കിലും ചിരിച്ച മുഖത്തോടുകൂടി തന്നെയാണ് നടി ഇതിനെ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ മഞ്ജു വാര്യരെ പോലെ ഇത്രയും വലിയൊരു നടിക്ക് സംഭവിച്ച ആക്രമണം
സി ഇതാണ് ആ വീഡിയോ. ഒരിക്കൽ കൂടി ഞാൻ സൈഡിൽ കൊടുക്കാം, ഇതിന്റെ ഫുൾ വെർഷൻ സൈഡിൽ കൊടുക്കാം. ഓക്കെ, ഇതിനകത്ത് നമുക്ക് കാണാം ഒരു ഒരു കൈ കണ്ടു കഴിഞ്ഞാൽ കൈയിനകത്ത് ഒരു വാച്ച് കെട്ടിയിട്ടുണ്ട്, രണ്ട് മോതിരം ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ വിരലായിട്ട് തോന്നും അല്ലേ, ഒരു പെൺകുട്ടിയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, പെൺകുട്ടിയായാൽ പെൺകുട്ടിയായാൽ കുഴപ്പമില്ല, ആണുങ്ങൾ മാത്രം വന്ന് പിടിച്ചാലേ പ്രശ്നമുള്ളൂ എന്നുള്ളത് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ. അതുമല്ല, ഇവിടങ്ങളിൽ ഇപ്പോ ഒരു പെൺകുട്ടികൾക്ക് ഒരു ഫാഷൻ, ഇപ്പൊ ലെസ്ബിയൻസ് എന്ന് പറയുന്ന ഇപ്പൊ ഒരു ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്ന പെൺകുട്ടികളാണ് ഇപ്പൊ അധികവും. ഞാൻ ഞാൻ ഞെട്ടിപ്പോകുന്നുണ്ട് പലപ്പോഴും ഇപ്പൊ വരുന്ന വീഡിയോസ് മറ്റതൊക്കെ കാണുന്നാൽ ഇതിപ്പം ഒരു ലെസ്ബിയൻ, ഞാൻ എന്റെ എന്റെ പെൺകുട്ടിയാണ് ഞാൻ സ്നേഹിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഫാഷനായി മാറിക്കുന്നു പെൺകുട്ടികളുടെ ഇടയിൽ. നിങ്ങൾക്ക് കണ്ടാൽ ഏതെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കയറുമ്പോൾ ഒരുപാട് വീഡിയോസ് ആണ് ഏഹ് ഞാൻ ലെസ്ബിയൻ അങ്ങനെ അവര് ഇപ്പൊ കുറച്ചും കൂടി അവരുടെ ഈ പറയുന്ന ഒരു തരത്തിൽ ആണുങ്ങൾ അവരുടെ ലൈംഗിക ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി മറ്റു പലതും കണ്ടെത്തുമ്പോൾ പെണ്ണുങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു തരത്തിലേക്ക് എനിക്ക് പിന്നെ ആ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലെസ്ബിയൻ ആണെന്ന് പറഞ്ഞു തന്റെ കൂട്ടുകാരിയിലെടുത്ത് തന്റെ കാമം തീർക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അത് വലിയൊരു ഒരു ഒരു ഡേഞ്ചർ ആയിട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഈ ലെസ്ബിയൻ എന്ന് പറഞ്ഞ ഒരു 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 വിഭാഗമാണ് അല്ലെ, അങ്ങനെ ഒരു ഒരു കാറ്റഗറി ഉണ്ട്, അവർക്ക് പുരുഷന്മാരെ ഇഷ്ടമല്ല. പക്ഷെ ഇപ്പൊ നടക്കുന്നത് അങ്ങനെയല്ല നടക്കുന്നത് എന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. അതിന്റെ അതെന്തെന്നുള്ളത് നിങ്ങൾ അതിന്റെ കമന്റ് ഇടൂ, ഞാൻ പറയുന്നത് സത്യമോ ഇല്ലയോ. കുറെ പേര് ഇതിലോട്ട് ഞാനതാണ്, എനിക്കിത് മതി, എന്തെങ്കിലും എന്റെ ഒരു സെക്ഷൽ പ്രശ്നം തീർത്താൽ മതി എന്ന് പറഞ്ഞ് നടക്കുന്ന കുറെ പെൺകുട്ടികളാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള വീഡിയോസ് ആണ് ഓരോ ദിവസം വരുന്ന വീഡിയോസ് കൊണ്ട് നമ്മൾ ഞെട്ടിപ്പോകുന്നുണ്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വന്നത്, ഒരു ആണ് പിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല എന്നുള്ളതാണ്. അപ്പൊ ആണായാലും പെണ്ണായാലും ഇവിടെ കാണിച്ചത് തെണ്ടിത്തനം തന്നെയാണല്ലോ. ഈ പെണ്ണ് അവരുടെ സുഹൃത്തോ എന്തോ ആ പിടിക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ നല്ല രീതിയിലാണ് പിടിക്കുന്നത്. ചിലപ്പോ തോണ്ടി വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് തോണ്ടിയല്ല പിടിച്ച് വിളിച്ചിരിക്കുന്നത്, വയറിനകത്ത് നല്ല രീതിയിൽ അവരെന്ത് ഇറുക്കുന്നുണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ ആണായാലും പെണ്ണായാലും അത് കാണിച്ച തെണ്ടിത്തനമാണ്. പക്ഷെ മഞ്ജു വാര്യർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല എന്താണ് സംഭവം. ഇത്രയും ക്രൗഡിനിടയിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുമോ മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോ അത് ആണായിരുന്നു എങ്കിൽ ഇത് എല്ലാരും കൂടി പിടിച്ച് നിർത്തി ഈ പറഞ്ഞതുപോലെ അവനെ ഉരുട്ടി തന്നെ. അത് വേറൊരു കേസ്. ഇത് ഇതൊരു ഇതൊരു ഞരമ്പ് രോഗമാണ്. ഈ ക്രൗഡിന്റെ ഇടയിൽ കിട്ടുമ്പോ ഒരു പിടി പിടിക്കാന്ന് തോന്നുന്ന കുറച്ച് ഞരമ്പുകൾ. ഞാൻ പറഞ്ഞത് ആണായാലും ശരി പെണ്ണായാലും ശരി ഇത് കാണിച്ചത് തെണ്ടിത്തനമാണെന്ന് അറിയാം. ഇവരെ ഇവരെ കൂടെയുള്ളവരാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കണ്ടിട്ട് മഞ്ജു വാര്യരുടെ കൂടെയും കാര്യങ്ങളും അവർ ഈ പറയുന്ന സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് എന്തോ ശ്രമിക്കുന്നതാണ്. അപ്പൊ അതിനുശേഷം മഞ്ജു വാര്യർ തിരിഞ്ഞ് ചിരിക്കുന്നുണ്ട്. ആ പങ്ക് ആ ഈ പിടിച്ച ആളെ നോക്കി തന്നെയാണോ ചിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഈ പറയുന്ന ഈ നടിമാർക്ക് ഇങ്ങനെ ഒരു സംഭവം ഈ ക്രൗഡിന്റെ ഇടയിൽ അല്ലേ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് സ്ഥിരം സംഭവിക്കുന്നതാണ്. പിന്നീട് മഞ്ജു വാര്യർ മഞ്ജു വാര്യറിന്റെ ഇതിനെ ഇതിനെ പ്രതികരിച്ചുകൊണ്ട് ഇട്ടു എന്നൊക്കെ പറയുന്നു, ഞാൻ കേട്ടില്ല. കാരണം ഇതില് പിന്നീട് എന്താ അനാവശ്യമായ വിവാദങ്ങളിലേക്ക് പോകേണ്ട, അത് അല്ലാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതികരിച്ചു വീഡിയോസ് കാണുന്നു. പക്ഷെ മഞ്ജു വാര്യരുടെ പ്രതികരണം ഞാൻ കണ്ടില്ല, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പൊ എന്തായാലും എനിക്ക് പറയാൻ എത്രയേ ഉള്ളൂ. ഏഹ് ഈ കാണിച്ചത് എന്തായാലും തെണ്ടിത്തനമാണ്. ഈ പറയുന്ന ഞരമ്പ് രോഗികൾ എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്. ഇത് കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന സംഭവമല്ല, അല്ല കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യമായിട്ട് സംഭവം എടുക്കുന്ന സംഭവമൊന്നും അല്ല. ഇതിനെക്കാട്ടി ഒരുപാട് ഇതിപ്പോ വൈറലല്ലേ പിടിച്ചുള്ളൂ. മറ്റു പലയിടത്തും പിടിച്ച വീഡിയോസ് നമുക്കറിയില്ല. തമിഴിൽ പേരെനിക്ക് മറന്നു, പണ്ട് ഒരുപാട് വൈറലായ വീഡിയോസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ഞരമ്പുകളുണ്ട്. ഈ ക്രൗഡ് കാണുമ്പോൾ ചെന്ന് പിടിക്കുന്ന ഒരു ഞരമ്പ്. അപ്പൊ ഇതില് ഇതിലെനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ പറയുന്നത് പിടിച്ചത് ആണായാലും ശരി പെണ്ണായാലും ശരി ഏതായാലും ശരി കാണിച്ചത് തെണ്ടിത്തനമാണ്. ഒരാളുടെ ശരീരത്തിൽ തൊടുക എന്നുള്ളത് അവരുടെ കൺസെന്റ് ഇല്ലാതെ തൊടുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം. അത് ക്രൗഡിൽ വെച്ചായാലും എങ്ങനെ വെച്ചായാലും നമ്മുടെ ആറാട്ടണ്ണനെ പോലെയൊക്കെ ഓടിച്ചെന്ന് ആരെങ്കിലും കാണുമ്പോൾ തോളിൽ ചെന്ന് കൈയിടുന്നതൊന്നും ശരിയുള്ള കേസല്ല. അതിപ്പോ ഇതിപ്പോ ഒരു നടനായിരുന്നു, ഒരു ഒരു നടന്റെ ദേഹത്ത് ഒരു പെണ്ണ് പിടിച്ച ഇത് വലിയ മൈൻഡ് എന്ന് ചെയ്യില്ല. പക്ഷെ പെണ്ണിന്റെ ദേഹത്ത് ആരെങ്കിലും തൊട്ടുകഴിഞ്ഞാൽ അത് വലിയ വിഷയം തന്നെ. പക്ഷെ എന്തായാലും മഞ്ജു വാര്യർ ഇത് അറിഞ്ഞിട്ടില്ല, മഞ്ജു വാര്യർ ഈ വിഷയം ഉണ്ടാക്കിയിട്ടില്ല, ആരാണ് പിടിച്ചതെന്ന് പിടുത്തമില്ല. അപ്പൊ എന്റെ ഒരു അഭിപ്രായം ഇത്രയേ ഉള്ളൂ. ചെയ്തത് തന്നെ തന്നെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.